നിരവധി കേസുകൾ രാഹുലിന്റെ എതിരെ വന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എം എൽ എയുടെ എതിരെ നിരവധി കേസുകൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് അക്കമിട്ട് വന്നു. അതിൽ ഒരു പരാതി മാത്രം ഞാൻ അരുൺ ചൂണ്ടിക്കാട്ടുന്നു. ആ പെൺകുട്ടി പക്ഷേ ഭയം കൊണ്ട് പുറത്തു വന്നിട്ടില്ല. ഈ ഭയക്കാനുള്ള കാരണം എന്താണ്? ഇവിടെ നമ്മൾ നോക്കൂ, അടൂർ പ്രകാശും വി ഡി സതീശനും പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പൊതിഞ്ഞു പിടിക്കുക. ഇവിടെ ഒരു സാധാരണ പെൺകുട്ടിക്ക് ഭയം വരാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ഇവിടെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ്, അതിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ ഒരു സാധാരണക്കാരിയായ പെൺകുട്ടി എങ്ങനെ ധൈര്യമായി മുന്നോട്ട് വരും? ഉപയോഗിച്ചുപേക്ഷിക്കുക എന്നുള്ള ഒരു സംസ്കാരം കോൺഗ്രസിന്റെ ഉള്ളിൽ പലർക്കും ഉണ്ടോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്നുള്ള തീരുമാനം വന്നിരിക്കുന്നത്. കാരണം രാഹുലിന്റെ കയ്യിൽ ഒരുപാട് ഡാറ്റാസ് ഉണ്ടാവും എന്ന് ഞാൻ മാത്രമല്ല, ഇവിടെ ഉപ്പുകൂട്ടി ഊണ് കഴിക്കുന്ന എല്ലാവർക്കും ആ സംശയം വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആരോപണം മറ്റൊന്നരുൺ നോക്കൂ, ഇവിടെ ഈ കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർ എന്താ പറഞ്ഞത്? എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞില്ലേ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന്, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന്? അവരുടെ ആരുടെയെങ്കിലും വാക്കിന് ഈ കെ പി സി സി നേതൃത്വമോ കോൺഗ്രസോ വി ഡി സതീശനോ സണ്ണി ജോസഫോ ആരെങ്കിലും ഒരല്പമെങ്കിലും മര്യാദ കൊടുത്തിട്ടുണ്ടോ? ഇവിടെ പറയുന്നത് പാലക്കാട് ഞങ്ങൾ മത്സരിപ്പിക്കില്ലെന്നാ, കേരളത്തിൽ എങ്ങും മത്സരിപ്പിക്കില്ല എന്ന് പറയണം കോൺഗ്രസ്. അടുത്ത ടൈമിൽ കേരളത്തിലെങ്ങും ഇത് തെളിഞ്ഞ് സംശുദ്ധമായ കൈകളുമായി രാഹുൽ വരുന്നത് വരെ പാലക്കാട് എന്നല്ല, ഇവിടെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെങ്ങും രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിക്കില്ല എന്ന് പറയാനുള്ള ആർജവം കോൺഗ്രസിനുണ്ടോ?